വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വിഷയം അറബിക് അക്ഷരമാല പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു 28 അക്ഷരങ്ങളാണ് അറബിയിലുള്ളത്. അതിൽ കുറേ അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? ഈ ബാക്കിയുള്ള അക്ഷരം കൂടി നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് എഴുതി കാണിച്ചു തരികയാണ് എങ്ങനെ എഴുതുക എന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എഴുതിക്കാണ്ട് വായിച്ചു നിൽക്കുക, പക്ഷേ ഇപ്രാവശ്യം ഞാൻ എഴുതുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ എഴുതുന്നത് ശ്രദ്ധിക്കുക, അതേമാതിരി നിങ്ങൾക്ക് എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നോക്ക്, ഇനി അടുത്ത് നമ്മൾ പഠിക്കാനുള്ള ഷീൻ എന്ന അക്ഷരമാണ്. ഷീന്, ഷീൻ എങ്ങനെ എഴുതാ? ഷീൻ ഇങ്ങനെ ഇത് വായിക്കുക ഷീൻ എന്നാണ്. 3 പുള്ളി. അതിനുമുമ്പ് കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ സീൻ പഠിച്ചു. ഇത് ഷീ എന്നാണ്. ഷ, മഷി എന്നുള്ള ഷ അതാണ് കേട്ടോ ഷീൻ. ഇത് മുകളിൽ വരച്ചാൽ ഷ എന്നായി. ഷ ഷ. ഇനി ഷീ എങ്ങനെ എഴുതാ? ദാ she she. ഈ രണ്ടാമത്തെ ഇത് കാലം എന്ത് ചെയ്യണം? കുറച്ച് വലുതായിരിക്കണം. ഇത് രണ്ടും ചെറുതായിരിക്കണം. അങ്ങനെയാണ് അതിൻ്റെ നിയമം കേട്ടോ. അപ്പോൾ ഇത് ഷ ഷി. അടുത്ത ഷു ഷു ഷു. 3 പുള്ളി കേട്ടോ, 3 പുള്ളി. മനസ്സിലായില്ലേ? ഷ ഷി ഷു. അടുത്ത് ഷ് ഷ് ഷ്. malayalam ത്തിൽ എഴുതുകയാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ ഇതാ ഷ ഷി ഷി ഷു ഷ്. ഷ ഷി ഷു ഷ്. മനസ്സിലായില്ലേ? ഷ ഷി ഷു ഷ്. അടുത്ത അക്ഷരം സ്വ എന്നുള്ളതാണ്. സ്വ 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 സ്വി സു സ്. ഇതിന് തുല്യമായ അക്ഷരം എന്തില്ല malayalam ത്തിലില്ല കേട്ടോ. ഈ കാല് കുറച്ചുകൂടി വലുതാക്കുക, ഇത് കുറച്ചുകൂടി വലുതാക്കുക, അപ്പോൾ ചെറുതായിട്ടുണ്ട്, കുറച്ചും വലുതാക്കുക, ഇതേമാതിരി കുറച്ച് വലുതാക്കണം കേട്ടോ. അപ്പൊ സ്വ സ്വി സു സ്. സ്വ സ്വലാത്ത് എന്നുള്ള സ്വലാത്ത് മജ്ലിസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അവിടെ ഉപയോഗിക്കുന്ന സ്വ അതാണത്. സ്വ സ്വ സ്വി സു സ്. malayalam ത്തിൽ ഏകദേശം ഇങ്ങനെ കേട്ടോ, ഏകദേശം ഇങ്ങനെ. എങ്ങനെ? സ്വ സ്വ ഏകദേശം കറക്റ്റല്ല. സ്വി സു സ്, സ്വ, സ്വി, സു, സ്. ഏകദേശം കേട്ടോ. സ്വ, സ്വി, സു, സ്. അടുത്തത് ല. ല എന്ന അക്ഷരമാണ്. ല. വലല്ലാലി കേട്ടില്ലേ? ല, ല, ലി, ലു, ൽ. ല, ലി, ലു, ൽ. ഇത് malayalam ത്തിൽ എഴുതാൻ കഴിയില്ല. malayalam ത്തിൽ ള എന്ന് എഴുതാൻ കഴിയുള്ളൂ, ള. പക്ഷെ ഇത് ള എന്നല്ല, ഇത് ല, ല എന്നുള്ളതാണ്. മനസ്സിലായോ? ല, വലല്ലാലീൻ. അതുപോലെ തന്നെ ലലാല. ഇങ്ങനെ പല വാക്കുണ്ട് അറബിയിൽ. ഇൻഷാല്ല നമുക്ക് വാക്ക് പഠിക്കുന്ന ആ സ്ഥാനത്ത് ഞാൻ പഠിപ്പിച്ചു തരണം ഇൻഷാല്ല, കേട്ടോ. ഇൻഷാല്ല ഇതൊക്കെ കഴിഞ്ഞ് അക്ഷരങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് പദങ്ങളാണ്. അറബിയിലുള്ള കുറേ പദങ്ങൾ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതിനാദ്യം നമ്മൾ എന്ത് ചെയ്യണം? aksharamala പഠിക്കണം ഇൻഷാല്ല. എല്ലാവരും ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ല, ലി, ലോ, ൽ. ഇനി അടുത്ത അക്ഷരതാരങ്ങൾ ത്വ എന്നുള്ളതാണ്. ത്വ. അടുത്ത അക്ഷരം ത്വ. ത്വ എന്നുള്ള അക്ഷരമാണ്. ഞാൻ താഴേക്ക് എഴുതാം കേട്ടോ, ഇങ്ങനെ എഴുതാൻ സ്ഥലമല്ല, അതുകൊണ്ട് താഴേക്ക് എഴുതാം. ത്വ, ഇതാണ് ത്വ. ഇത് വേണമെങ്കിൽ ഏകദേശം ഇങ്ങനെ ഇടാം, ഏകദേശം malayalam ത്തിൽ ഇങ്ങനെ ഇടാം. ത്വ, ത്വ, ത്വി, ത്വി, ത്വി. ഇത് തു, തു, തു. ഇത് ത്, ത്. മനസ്സിലായില്ലേ? ത്, ത്വി, ത്വ, ത്വി, തു, ത്. കേട്ടോ. malayalam ത്തിൽ എഴുതി കറക്റ്റ് അല്ല, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഏകദേശം സൗണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ത്വ, ത്വി, തു, ത്. അപ്പൊ ഇത്രയും അക്ഷരങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത് കേട്ടോ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ശ്രദ്ധിക്കെല്ലാവരും. ഞാൻ വായിച്ചുതരാം. ഷ, ഷി, ഷോ, ഷെ. സ്വ, സ്വ, സ്വലാത്ത്, സ്വലാത്ത് എന്നുള്ള സ്വ, സ്വ, സ്വി, സു, സ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് കേട്ടിട്ടില്ലേ? അവിടെ ഉപയോഗിക്കുന്ന സ്വാണത്. സ്വ, സ്വി, സു, സ്വ്. ഇത് ല, വലല്ലാലീൻ എന്നുള്ള ല, ല, ലി, ലു, ൽ. ഇത് ത്വ, ത്വ, ത്വി, തു, ത്. കുട്ടികൾക്കൊക്കെ രക്ഷിതാക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി, അവർ പഠിച്ചോളും. ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, മനസ്സിലായില്ലേ? ഷ, ഷി, ഷു, ഷ്, സ്വ, സ്വി, സു, സ്, ല, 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 അല്ല, ല, ലി, ലു, ൽ, ത്വ, തി, തു, ത്. ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ ബാക്കി അക്ഷരങ്ങൾ അടുത്ത ക്ലാസ്സിൽ, അടുത്ത വീഡിയോയിൽ നമുക്ക് പങ്കുവെക്കാം ഇൻഷാ അല്ലാ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.